നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന്റെ നയം വ്യക്തമാക്കി പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. മുന്നണിയിൽ കൂടുതൽ സീറ്റിനായി ലീഗ് അവകാശവാദം ഉന്നയിക്കും. നിലവിലെ സീറ്റുകളൊന്നും വച്ചുമാറില്ല. സ്ഥാനാർത്ഥികൾക്ക് മൂന്ന് ടേം വ്യവസ്ഥ നിർബന്ധമാക്കില്ലെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ റിപ്പോർട്ടറിനോട് പറഞ്ഞു. അതേസമയം സമസ്ത സന്ദേശയാത്രയുടെ പതാക കൈമാറ്റം പാണക്കാട്ട് നിന്ന് തീരുമാനിച്ചിരുന്നതായി തങ്ങൾ സ്ഥിരീകരിച്ചു.
അധിക സീറ്റിനായി ലീഗ് മുന്നണിയിൽ അവകാശവാദം ഉന്നയിക്കും. കൂടുതൽ സീറ്റിന് ലീഗിന് അർഹതയുണ്ട്.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഫലം മനസ്സിലാക്കുമ്പോൾ മത്സരിക്കാനുള്ള അർഹതയൊക്കെ ഉണ്ട്, അതൊന്നും ഞങ്ങൾ നിഷേധിക്കുന്നില്ല. കോൺഗ്രസ് നമ്മൾ ഉൾക്കൊള്ളുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അപ്പോൾ ആ അടിസ്ഥാനത്തിലുള്ള ചർച്ചകളൊക്കെ നടത്തിയിട്ട് ആണ് തീരുമാനത്തിലെത്തുക.
നിലവിലെ സീറ്റുകൾ നിലനിർത്തും. സീറ്റ് വെച്ചുമാറാനുള്ള നീക്കമില്ല. ഗുരുവായൂർ, തിരുവമ്പാടി, കുന്നമംഗലം, പേരാമ്പ്ര സീറ്റുകൾ കോൺഗ്രസുമായി വെച്ചുമാറുമെന്ന വാർത്തകൾ സാദിഖലി തങ്ങൾ നിഷേധിച്ചു.
ഇല്ലില്ല, അങ്ങനെ ആഗ്രഹമൊന്നുമില്ല. അങ്ങനെ അതൊക്കെ വെറുതെ പറയുന്നതാണ്. ഇപ്പോൾ നിലവിലുള്ള സീറ്റുകൾ അതൊക്കെ നിലനിർത്താൻ തന്നെയാണ് ലീഗ് ആഗ്രഹിക്കുന്നത്.
നിലവിലുള്ള സീറ്റ് നിലനിർത്തിക്കൊണ്ട് അർഹതപ്പെട്ട മറ്റ് സീറ്റുകൾ
അർഹതപ്പെട്ട സീറ്റുകളിലേക്ക് കൂടി ഞങ്ങൾ ഞങ്ങളെ ചർച്ചകളിൽ ആവശ്യം ഉന്നയിക്കും.
ആവശ്യം ഉന്നയിക്കും എന്നുള്ളതാണ്. മൂന്ന് ടേം പൂർത്തിയാക്കിയ എല്ലാ എം എൽ എമാരെയും മാറ്റി നിർത്തില്ല. യുവാക്കൾക്ക് പ്രാതിനിധ്യം നൽകും. വനിതകൾക്കും പ്രാതിനിധ്യമുണ്ടാകും.
ആ യുവാക്കൾക്ക് പ്രാതിനിധ്യം ഉണ്ടാവും, വനിതകൾക്കും ലീഗ് പ്രാതിനിധ്യം കൊടുക്കേണ്ടി വരുമല്ലോ. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് മറ്റു പാർട്ടികൾ കൊടുക്കുമ്പോൾ ഞങ്ങൾക്കും ആ ഒരു മാനദണ്ഡത്തിൽ കൂടി തന്നെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
മുഖ്യമന്ത്രി പദവിയോ അധിക മന്ത്രിമാരെയോ ആവശ്യപ്പെടില്ലെന്നും തങ്ങൾ വ്യക്തമാക്കി. സമസ്ത യാത്രയുടെ പതാക കൈമാറ്റം പാണക്കാട് നിന്ന് തീരുമാനിച്ചിരുന്നതായും സ്ഥലത്തില്ലാത്തതുകൊണ്ട് പരിപാടി മാറ്റിയെന്നും തങ്ങൾ വിശദീകരിച്ചു. റിപ്പോർട്ടർ, കോഴിക്കോട്.